അങ്ങനെ പുതിയ വിശേഷങ്ങളുമായി ദിയ കൃഷ്ണ എത്തിയിരിക്കുകയാണ്. താലികെട്ടൽ ചടങ്ങ് കഴിഞ്ഞു, സദ്യ കഴിഞ്ഞ് ഇലമടക്കിയാൽ ഇവിടെ തീർന്നു. ഇതായിരുന്നു ദിയ കൃഷ്ണയുടെ ചേച്ചി അഹാന അനുജത്തിയുടെ കല്യാണ മാമാങ്കത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് നവമാധ്യമങ്ങൾക്ക് മുമ്പിൽ നൽകിയ മറുപടി. തിരുവനന്തപുരത്തെ സ്റ്റാർ ഹോട്ടലിൽ അധികം ആർഭാടം ഏതുമില്ലാതെയാണ് ദിയ കൃഷ്ണയുടെ താലികെട്ടൽ ചടങ്ങ് നടത്തിയത്. പണ്ട് മുതലേ തനിക്ക് സിമ്പിൾ വിവാഹമായിരുന്നു ആഗ്രഹം എന്ന് ദിയ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോവിഡ് കാലത്ത് തന്നെ നമ്മൾ ചെലവ് ചുരുക്കി വിവാഹങ്ങൾ നടത്താൻ പഠിച്ചതല്ലേ എന്ന് പിതാവ് കൃഷ്ണകുമാറും ചോദിച്ചിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞതും കുടുംബം പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ ഈ കല്യാണം താലികെട്ട് ചടങ്ങ് മാത്രമായി ഒതുങ്ങിയതല്ല എന്നും മറ്റുള്ളവർക്ക് മനസ്സിലായിരിക്കുകയാണിപ്പോൾ. ദിയാകൃഷ്ണയെ ഭർത്താവ് അശ്വിൻ ഗണേശ് പ്രൊപ്പോസ് ചെയ്ത നക്ഷത്ര ഹോട്ടലിൽ വെച്ചാണ് വിവാഹത്തിന്റെ ചടങ്ങുകൾ പലതും അരങ്ങേറിയത്. ഉത്തരേന്ത്യൻ സ്റ്റൈൽ പ്രകാരമുള്ള ഹൽദി, മെഹന്തി, സംഗീത് ചടങ്ങുകൾ തുടങ്ങിയതായിരുന്നു ഈ വിവാഹം. പക്ഷേ അഹാന പറഞ്ഞതുപോലെ ഇലമടക്കിയതോടുകൂടി ആ ചടങ്ങുകൾ തീർന്നിട്ടില്ല. വിവാഹത്തിന്റെ ഏറ്റവും പുതിയ വിശേഷം നാട്ടിലല്ല ഈ കുടുംബം നടത്തുന്നത് എന്നതാണ് സത്യം. മറ്റു ചടങ്ങുകൾ എല്ലാം വധൂവരന്മാരും സഹോദരിമാരും മുൻകൈയെടുത്ത് നടത്തിയതാണെങ്കിലും ഈ പരിപാടിയുടെ പ്രധാനികൾ അച്ഛനും അമ്മയുമാണ് എന്ന് ദിയ പോസ്റ്റ് ചെയ്ത ഏറ്റവും പുതിയ റീൽ വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള റീൽസ് എല്ലാം തന്നെ ദിയ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോയിൽ ദിയ കൃഷ്ണ, ഭർത്താവ് അശ്വിൻ ഗണേഷ് എന്നിവർക്കൊപ്പം കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവുമുണ്ട്. മനോഹരമായ ലൊക്കേഷനിൽ പ്രണയാതുരമായ രംഗങ്ങളിൽ ദിയയും അശ്വിനും മുഴുകുന്നതും ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. ദിയ കൃഷ്ണയുടെ വിവാഹത്തിന് കേന്ദ്ര നേതാക്കൾക്കും കൃഷ്ണകുമാർ ക്ഷണക്കത്ത് നൽകിയിരുന്നു. വിവാഹത്തിൽ കണ്ടത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയെയായിരുന്നു. അധികം ആരെയും വിളിച്ചു ചേർക്കാതെയാണ് കൃഷ്ണകുമാർ വിവാഹത്തിന്റെ താലികെട്ടൽ ചടങ്ങ് പൂർത്തിയാക്കിയത് എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ മകളെയും മരുമകനെയും ഭാര്യയെയും കൂട്ടി കൃഷ്ണകുമാർ പറ പറന്നിരിക്കുന്നത് മറ്റൊരിടത്തേക്കാണ് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഇവിടെ വെച്ചാണ് വിവാഹ സൽക്കാരം നടത്തുക. ഇതിന്റെ വിശേഷങ്ങളാണ് ദിയ കൃഷ്ണ ഇൻസ്റ്റഗ്രാം റീൽ ആയി പോസ്റ്റ് ചെയ്തത് എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഡൽഹിയിൽ വെച്ചാണ് വിവാഹത്തിന്റെ ഡിന്നർ റിസപ്ഷൻ. ഈ ചടങ്ങ് നടന്നു കഴിഞ്ഞോ അതോ നടക്കാൻ പോകുന്നതേയുള്ളോ എന്ന കാര്യം ദിയ റീൽ വീഡിയോയിലൊന്നും പങ്കുവച്ചിട്ടില്ല. ഇതൊക്കെയാണ് ദിയ കൃഷ്ണയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ വാർത്തകൾ.